ഹായ് കൂട്ടുകാരെ, ഇതാണ് കല്ലുരുക്കി പച്ചില. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഈ കല്ലുരുക്കി പച്ചില കല്ലിന്റെ അസുഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കണ്ടോ, അതിൽ കുഞ്ഞു കുഞ്ഞു കായ്കൾ നിൽക്കുകയാണ്. കണ്ടോ, ഇത്രയും ദൂരമുണ്ട്. ഇത് കല്ലുരുക്കി പച്ചിലയാണ്. ഇത് നമുക്ക് കല്ലിന്റെ അസുഖത്തിന് വേണ്ടി ആൾക്കാർ ഈ കല്ലുരുക്കി പച്ചിലയുടെ ഇലയെടുത്ത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം പിറ്റേ ദിവസമായിട്ട് ആ കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ പശുവിൻ പാലിലോ തേങ്ങാപ്പാലിലോ അരച്ച് രാവിലെ കല്ലിന്റെ അസുഖം മാറുന്നതിന് വേണ്ടി രാവിലെ അരച്ച് വെറും വയറ്റിൽ കുടിക്കും. പണ്ട് കാലത്ത് അങ്ങനെ ആൾക്കാർ ചെയ്യുമായിരുന്നു. കല്ല് പോകുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇതാണ് കല്ലുരുക്കി പച്ചില എന്ന് പറയുന്നത്. ഈ പച്ചില ഒരു ഔഷധ ചെടിയാണ്. ഇപ്പോഴും ഇതൊന്നും അങ്ങനെ ഒരു സ്ഥലത്തും കാണാനില്ല. ഇതൊക്കെ പഴയ കാലത്ത് ധാരാളം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇതെല്ലാം ആൾക്കാർ ഓരോന്ന് പിഴുത് കളഞ്ഞ് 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 ഇപ്പോൾ സ്ഥലങ്ങളില്ലല്ലോ. സ്ഥലങ്ങളില്ലാതായപ്പോൾ ഈ ഔഷധ സസ്യമെല്ലാം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് ചില ആൾക്കാർ വീടുകളിൽ നട്ട് വളർത്തുന്നുണ്ട്. ഇത് ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ നട്ട് വളർത്തിയതല്ല, ഇത് താനേ പൊടിച്ചു വന്നതാണ്. പിന്നെ പിഴുത് കളയാതെ നിർത്തിയിരിക്കുകയാണ്. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞ് ആവശ്യക്കാർ ഇപ്പോഴും കല്ലുരുക്കി പച്ചില കല്ലിന്റെ അസുഖത്തിന് കുടിക്കുന്നവരുണ്ട്. എന്നാൽ പണ്ട് കാലത്ത് അങ്ങനെയല്ല. ഈ കല്ലുരുക്കി പച്ചിലയാണ് കുടിച്ച് ആൾക്കാരുടെ കല്ല് നമ്മുടെ ശരീരത്തിൽ നിന്ന് കല്ല് പുറത്തു പോകുമെന്നാണ് പറയുന്നത്. ഈ പച്ചില മരുന്ന് രാവിലെ വെറും വയറ്റിൽ ആഹാരത്തിന് മുൻപ് കഴിച്ചു കഴിഞ്ഞാൽ കല്ല് പോകുമെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ആൾക്കാർ മുമ്പൊക്കെ ഞങ്ങളുടെ വീട്ടിന്റെ അടുത്ത് നിറച്ചുണ്ടായിരുന്നപ്പോൾ വന്ന് പിഴുതുകൊണ്ട് പോയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിച്ചപ്പോൾ ഇത് കുടിക്കാനാണ്, കല്ലിന്റെ അസുഖം മാറുമെന്നാണ് അവർ പറഞ്ഞത്. അത് എങ്ങനെ കുടിക്കണമെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഒന്നേ തേങ്ങാപ്പാലിലോ അല്ലെങ്കിൽ പശുവും പാലിലോ അല്ലെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം പിറ്റേന്നാകുമ്പോൾ പഴിഞ്ഞ വെള്ളമാകും, ആ വെള്ളത്തിലോ കുടിച്ചാൽ മതിയെന്നാണ് അവർ പറഞ്ഞത്. അതായത് ഇപ്പോൾ ഇവിടെ ഒരു മൂടേ ഉള്ളൂ, ബാക്കിയെല്ലാം നശിച്ചു പോയി. ഇനി ഇതിന്റെ വിത്ത് വീണ് ദാ വിത്തുകൾ കുഞ്ഞു കുഞ്ഞു വിത്തുകൾ നിൽക്കുകയാണ് ഇതിൽ. കുഞ്ഞു കുഞ്ഞു വിത്ത്, ഈ കുഞ്ഞു കുഞ്ഞു വിത്തുകൾ വീണ് ഇനി ഇവിടെ തൈകൾ പൊടിക്കും. ഇതാണ് കല്ലുരുക്കി പച്ചില എന്ന് പറയുന്നത്. ഇത് വൈദ്യന്മാരുടെയൊക്കെ വീടുകളിൽ ഈ കല്ലുരുക്കി പച്ചില അവരൊക്കെ നട്ട് വളർത്തുന്നുണ്ട് ഇപ്പോഴും. അത് എന്നിട്ട് ആർക്കെങ്കിലും കല്ലിന്റെ അസുഖത്തിന് അവർ കൊടുക്കുന്നതിന് വേണ്ടിയായിരിക്കും. എന്നാൽ അല്ലാതെ ഇപ്പം വിളകളിലും വഴിയിലും ഒന്നും നോക്കിയാൽ ഈ കല്ലുരുക്കി പച്ചില ഇല്ല, എല്ലാം അന്യം നിന്ന് പോയിട്ടുണ്ട്. കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.